ലോട്ടറി വകുപ്പിൽ അട്ടിമറി ആരോപണം. C I T U Cherthala lottery ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Lottery Agents and Sellers Federation ജില്ലാ സെക്രട്ടറി ബി ബി അശോകൻ ഉദ്ഘാടനം ചെയ്തു. ലോട്ടറി വകുപ്പിൽ അട്ടിമറി ആരോപണവുമായി C I T U. Alappuzha ജില്ലാ ലോട്ടറി ഓഫീസർ മകന്റെ പേരിൽ ഏജൻസി എടുത്തുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന ഡയറക്ടറേറ്റ് അന്വേഷണത്തിലും കണ്ടെത്തി. കടയിൽ വിൽക്കാതെ ലോട്ടറി മൊത്ത വിൽപ്പനക്കാർക്ക് മറിച്ചു വിൽക്കുന്നുവെന്നാണ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് C I T U Cherthala lottery ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Lottery Agent and Sellers Federation ജില്ലാ സെക്രട്ടറി ബി ബി അശോകൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ചെറുകിട കച്ചവടക്കാർക്ക്, നടന്നു വിൽക്കുന്ന തൊഴിലാളികൾക്കും ടിക്കറ്റ് കിട്ടുന്നില്ല. ക- കഴിഞ്ഞ കുറേ നാളുകളായി അവർക്ക് ടിക്കറ്റ് കിട്ടാത്ത വലിയ പരാതിയാണ്. എന്നാൽ ഏഹ്, ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമുള്ള ഏഹ്, ചില ഏജൻറ്റുമാർക്കും അവർ അവർ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഏഹ്, താ- താല്പര്യത്തോട് നിൽക്കുന്ന ചില കക്ഷികൾക്കും ടിക്കറ്റ് മറിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ആക്ഷേപങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഞങ്ങളതിനെ സംബന്ധിച്ച് തല- പലതരത്തിലുള്ള പരാതികൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഏഹ്, വളരെ സങ്കീർണമായൊരു വിഷയം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലാ ഓഫീസർ ഡി എൽ ഒ തന്നെ ഡി എൽ ഒയുടെ മകന് ടിക്കറ്റ് കൊടുക്കും. അതിനെ ഇവിടുത്തെ എ എൽ ഒമാരടക്കം പിന്നെ കൂട്ടു നിൽക്കുന്ന തരത്തിലേക്ക് ഏഹ്, വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നമുക്ക് അന്വേഷണത്തിൽ പ്രാഥമികമായും ബോധ്യപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ സാധാരണപ്പെട്ട തൊഴിലാളികളോടും ഏജന്റുമാരോടും ഏഹ്, നീതി നിഷേധമാണ് ഈ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചിരിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളെയും ഏജന്റുമാരെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ളൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ഷാനവാസ്, ലോട്ടറി ഏജന്റ്സ് ജില്ലാ കൺവീനർ ഷജീർ, കിലാബ് ജില്ലാ കമ്മിറ്റി അംഗവും ചേർത്തല ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായ ശശിധരൻ നായർ, president K R Rajeesh, treasurer P K Sasi, ജില്ലാ കമ്മിറ്റി അംഗം സി ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Cherthala.